Sree Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. ഏഴംകുളം കൈപ്പട്ടൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മൂന്ന് പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന പ്രധാന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ 25% പ്രവൃത്തി പൂർത്തിയായി. എംസി റോഡിനെയും ദേശീയപാതയെയും സമാന്തരമായി ബന്ധിപ്പിക്കുന്ന റോഡ് sabarimala തീർത്ഥാടകർക്കും സൗകര്യപ്രദമാണ്. അതിനനുസൃതമായ പ്രാധാന്യം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നൽകിക്കൊണ്ട് സമയബന്ധിതമായി പൊതുഗതാഗതത്തിന് തുറന്നു നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പൊതുവെ പരിശോധിക്കുമ്പോൾ 25 ശതമാനത്തോളം പ്രവൃത്തി പൂർത്തീകരിച്ചു. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് പൊതുവെ നടത്തുന്നത്.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, വകുപ്പുതല ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.